Vols electronics ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2.1 ആംപ്ലിഫയർ അസംബ്ലി ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. 2.1 ആംപ്ലിഫയർ അസംബ്ലി ചെയ്യാൻ വേണ്ടിയുള്ള ബോർഡുകളെല്ലാം തന്നെ ഞാൻ തന്നെ ഡിസൈൻ ചെയ്തെടുത്ത ബോർഡുകളാണ്. പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളത് നമ്മൾ സ്പീക്കർ പ്രൊട്ടക്ഷനും സബ് ഫിൽറ്ററും മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ ഞാൻ സ്വന്തമായി ഡിസൈൻ ചെയ്തെടുത്ത അത്തരത്തിലുള്ള ബോർഡുകൾ വെച്ചുകൊണ്ടുള്ള ഒരു 2.1 ആംപ്ലിഫയറാണ് ഇന്ന് അസംബ്ലി ചെയ്യാൻ പോകുന്നത്. ലെഫ്റ്റ് റൈറ്റ് ചാനലിന് വേണ്ടിയുള്ള ആംപ്ലിഫയർ, സബിന് വേണ്ടിയുള്ള ആംപ്ലിഫയർ, ഇതിൻ്റെ BT tone control board, input selector, ഇതെല്ലാം തന്നെ ഞാൻ തന്നെ ഡിസൈൻ ചെയ്തെടുത്ത ബോർഡുകളാണ്. ഇതിൻ്റെ പവർ സപ്ലൈക്ക് ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. വൈൻഡ് ചെയ്തെടുത്ത ട്രാൻസ്ഫോമറാണ്. 27 0 27 7 ആംബിയർ ട്രാൻസ്ഫോമറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആംപ്ലിഫയർ ബോർഡിനെ പരിചയപ്പെടാം. 2.1 ആംപ്ലിഫയറിന്റെ ലെഫ്റ്റ് റൈറ്റ് ചാനലിൽ ഉപയോഗിക്കുന്ന സ്റ്റീരിയോ ബോർഡാണ്. 5200 പെയറിൽ വരുന്ന 4 ട്രാൻസിസ്റ്റർ 150 + 150 വാട്ട്സ് ഔട്ട്പുട്ട് ലഭിക്കുന്ന ആംപ്ലിഫയർ ബോർഡാണിത്. പിന്നെ ഇതിന്റെ സബ് ആംപ്ലിഫയറിന് വേണ്ടി ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത് 6 ട്രാൻസിസ്റ്റർ ഇട്ട സബ് ആംപ്ലിഫയർ ബോർഡാണ്. 27 0 27 വോൾട്ടേജ് മതി ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി. നല്ല ഔട്ട്പുട്ട് ലഭിക്കുന്ന ഒരു ആംപ്ലിഫയർ ആണിത്. ടോൺ കൺട്രോൾ ബോർഡ്, ഇത് ഞാൻ ഡിസൈൻ ചെയ്തെടുത്ത ബോർഡാണ്. ഇതൊരു ഓവർ ഗെയിൻ ഒന്നും വരത്തില്ല. നമ്മൾ ഫുൾ ബാസും ട്രബിളും കൂട്ടി വെച്ചിരുന്നാലും നല്ല ക്വാളിറ്റിയുള്ള ട്രബിളും ബാസുമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഇൻപുട്ട് സെലക്ടർ സ്വിച്ച് ആണ്. 3 എക്സ്റ്റേണൽ ഇൻപുട്ടും USB കൺട്രോളും നമുക്ക് ഈ ബോർഡ് വഴി കൺട്രോൾ ചെയ്യാവുന്നതാണ്. മൈക്രോ സ്വിച്ച് ഉപയോഗിച്ച് ഇത് സെലക്ട് ചെയ്യാൻ പറ്റും. എക്സ്റ്റേണൽ ഇൻപുട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് USB ഓഫായും കിടക്കും. അത്തരത്തിലുള്ള ഒരു ബോർഡാണിത്. ഇത് സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡാണ്. ഇത് പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഈ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. PCB വാങ്ങിച്ചിട്ട് കമ്പോണന്റ് അസംബിൾ ചെയ്തെടുത്തതാണിത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരുന്ന പകാരിയര USB മോഡ്യൂളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മഹാരാജ സബ് ഫിൽറ്ററാണ് ഇതിലൂടെ ഉപയോഗിക്കുന്നത്. നല്ല പഞ്ചായിട്ടുള്ള ബാസാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നമുക്ക് അതിൻ്റെ ഫ്രീക്വൻസി ലെവലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ആവശ്യമായ ഫ്രീക്വൻസി വെച്ചിട്ട് നമുക്ക് നല്ല ഔട്ട്പുട്ട്, നല്ല പഞ്ചായിട്ടുള്ള ബാസ് ഔട്ട്പുട്ട് നമുക്ക് ഇതിന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ട്രാൻസ്ഫോമർ 27027 7 ആംബിയർ ആണ്. ഇത് ഞാൻ തന്നെ വൈൻഡ് ചെയ്തെടുത്താണ്. ഇതിൻ്റെ ലീഡ് വന്നിട്ട് വയറാണ് ഇട്ടേക്കുന്നത്. ഔട്ട്പുട്ടും ഇൻപുട്ടും പ്രൈമറി സെക്കൻഡറി ലീഡ് വയറാണ് ഇട്ടേക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ട്രാൻസ്ഫോമർ എല്ലാം ഇതുപോലെ വയറിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ക്യാബിന് ജി ടെക്കിൻ്റെ 2.1 ക്യാബിനാണ്. ഇതിൻ്റെ ഫ്രണ്ട് പാനൽ വന്നിട്ട് ഇത്തരത്തിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നോർമലായിട്ടുള്ള 2.1 ആംപ്ലിഫയറിന് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ റിമോട്ട് കിറ്റൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ഇതിന് കുറച്ച് മാറ്റങ്ങൾ വരുത്തി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ക്യാബിനിൽ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പാട്ടൊക്കെ ഇട്ട് നമുക്ക് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ 2.1 ആംപ്ലിഫയറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തേക്കണതെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡ് വരുമ്പോൾ കാണാൻ കഴിയുന്നത്. 27027 7 ആംബിയർ ട്രാൻസ്ഫോമർ, അതിന് വേണ്ടിയുള്ള പവർ സപ്ലൈ, 300 വാട്ട്സ് സബ് ബോർഡ്, 6 ട്രാൻസിസ്റ്ററിൻ്റെ sub board, speaker protection, stereo amplifier. ഇത് ശക്തിയുടെ ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളാദ്യം ഈ ബോർഡാണ് ഇതിൽ വയ്ക്കാൻ വേണ്ടി ഇരുന്നത്. പക്ഷേ ഇതിൻ്റെ സ്പേസ് കുറവായതുകൊണ്ട് പിന്നെ ശക്തിയുടെ ബോർഡ് വാങ്ങിച്ച് ഇതിൽ ഫിറ്റ് ചെയ്യുകയായിരുന്നു. ഇതിൻ്റെ ഇൻപുട്ട് സെലക്ടർ ഇതാണ്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ബോർഡാണ്. ഇത്രയാണ് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ നമ്മൾ USB എല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇതിനകത്തൊരു പാനലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇൻപുട്ടൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. 3 എക്സ്റ്റേണൽ ഇൻപുട്ടും USB നമുക്കിതിനകത്ത് സെലക്ട് ചെയ്യാൻ പറ്റും. USB select ചെയ്യുമ്പോൾ മാത്രമേ ഓൺ ആവത്തുള്ളൂ USB module. അങ്ങനെയാണ് അതിൻ്റെ സ്വിച്ചിങ് ബോർഡ് ചെയ്തേക്കുന്നത്. ബാക്കിൽ വരുമ്പോൾ AC code കൊടുക്കാനുള്ള socket, left right sub out, speaker connector, fan, 3 input കൊടുക്കാൻ വേണ്ടിയുള്ള ഇൻപുട്ട് സോക്കറ്റ്, പിന്നെ FM antenna ഇത്രയാണ് ബാക്ക് സൈഡിൽ വരുന്നത്.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി സ്നേഹാർദ്രമാ ഏതോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരാണുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ 2.1 ആംപ്ലിഫയറിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും ബൈ.